ആ, ഉണ്ടല്ലോ.
ഞാൻ കുറച്ചുകൂടി ഡാർക്കാവും അല്ലേ?
അയ്യോ, നമ്മുടെ കൂളിംഗ് ഗ്ലാസ് എടുത്തില്ല പ്രാവശ്യം.
കഴിഞ്ഞ സുന്ദരിയായില്ലേ?
ഇല്ല ഇല്ല, അത് മാറി മാറി എടുക്കാം.
സുന്ദരിയായില്ലേ? ഞാൻ സുന്ദരിയല്ല ചേച്ചി. ആഹാ, എന്റെ അമ്മേ.
അതെ, പോയി
നീയോ? ആ ചേട്ടൻ എടുത്തരോ? എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് എൻ്റെ ഫാമിലിയിലെ വലിയൊരു സന്തോഷം, എൻ്റെ സിസ്റ്റേഴ്സിനോടൊപ്പം ഉള്ളൊരു സന്തോഷമാണ് പങ്കുവെക്കുന്നത്. ഞങ്ങൾ 4 സഹോദരിമാരാണ്. ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ 4 പേര് ശരിക്കും പറഞ്ഞാൽ അപ്പച്ചനും അമ്മച്ചിയും ഇല്ലാത്ത ഒരു അനാഥ കുട്ടികളാണ്. പക്ഷെ ഞങ്ങൾ 4 പേരും സുഹൃത്തുക്കളെ പോലെ എന്താ പറയാ, നല്ലൊരു ചെറുപ്പം മുതലേ ഇതുവരെ ഇന്ന് ഇത് തീയതി വരെ ഞങ്ങൾ ഒരേ മനസ്സോടെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ കൂട്ടുകാരികളെ പോലെ, പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ കൂട്ടുകാരികളെ പോലെ, ഒരു സിസ്റ്റേഴ്സ് അല്ലെങ്കിൽ ഒരു ബന്ധു അങ്ങനെയല്ല, ശരിക്കും ഒരു എടി വാടി കോടി ബന്ധമുള്ള നല്ലൊരു കൂട്ടുകാരികളെ പോലെയുള്ള ഒരു രീതിയിലാണ് ഞങ്ങൾ ഇന്ന് വരെ. ആ ഒരു സന്തോഷം ഞങ്ങൾ നിലനിർത്താനായിട്ടാണ് ഇന്ന് അതൊന്നും കൂടി ഊട്ടി ഉറപ്പിക്കാനാണ് ഇന്ന് ഊട്ടിയിലേക്കൊരു യാത്ര വന്നത്. അപ്പോൾ ഞങ്ങൾ ഇന്ന് 3-ാം തീയതിയാണ്. ഇന്ന് രാവിലെ 3 മണിക്ക് ചാലക്കുടിയിൽ നിന്ന് പുറപ്പെട്ട് ഇവിടെ ഊട്ടിയിൽ എത്തിയിരിക്കുകയാണ്. ഇത് എൻ്റെ ചേച്ചി ജെസ്സി. ആളെ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. പാർലർ ഉദ്ഘാടനത്തിന് ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. മൂവാറ്റുപുഴയും തൊടുപുഴയും ഫെയർ ആൻഡ് ലവ്ലി എന്ന് പറഞ്ഞ 2 പാർലറിന്റെ ഉടമസ്ഥയാണ്. അപ്പൊ ഞാൻ 2 വീഡിയോയിൽ ആളെ പരിചയപ്പെടുത്തിയിട്ടുള്ളതാണ്. എന്നാലും ഇത് ഞങ്ങളുടെ പ്രിയപ്പെട്ട ചേച്ചിയാട്ടോ ജെസ്സി. പിന്നെ ഇത് എൻ്റെ തൊട്ട് താഴെയുള്ള അഞ്ചത്തി. ഞങ്ങൾ രണ്ടുപേരും സെയിം ആയിട്ട് തോന്നുന്നുണ്ടോ? ഇളയ അഞ്ചത്തി ഷൈനി. അതുപോലെ ഞങ്ങളുടെ ജീവിതത്തിലുള്ള സ്വഭാവങ്ങളായാലും ചിലപ്പോൾ കുറച്ചൊക്കെ ഒരു ഒരേപോലെ നമുക്ക് സിമിലാരിറ്റി ഉള്ളതാണ്. അപ്പോൾ ഇത് വലിയൊരു സന്തോഷമാണ് നിങ്ങളോട് പങ്കുവെക്കുന്നത്. ഇന്ന് നമ്മളിവിടെ സ്റ്റേ ചെയ്തിട്ട് നല്ലൊരു ഹോട്ടലിൽ മുറി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഊട്ടിയിലിപ്പോ വലിയ തണുപ്പൊന്നുമില്ല, പക്ഷെ നമ്മുടെ നാട്, ഇപ്പൊ ഞാൻ തൃശ്ശൂര്, ഇവര് എറണാകുളം ഭാഗത്തു നിന്നൊക്കെ വരുന്നവരാണ്. അവിടുത്തെ ചൂടിനെ അപേക്ഷിച്ച് കുറച്ചും കൂടി സമാധാനമുണ്ട്. 2 ദിവസം ഇവിടെ ഒന്ന് ചൂടിൽ നിന്ന് ചെറിയൊരു ആശ്വാസം കിട്ടും. അപ്പോൾ ഇന്നത്തെ യാത്ര ഇത് കഴിഞ്ഞ് കാഴ്ചകളൊക്കെ കണ്ട് ഇവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ വീട്ടിലേക്ക് തിരിക്കാനാണ് പ്ലാൻ, അല്ലേ? നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? എൻ്റെ ചാനലില് jancy's paradise ആദ്യമായിട്ടാണ് ഞങ്ങൾ 4 പേരും ഒരുമിച്ച് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോ ഇവര് പറയാറുണ്ട്, നീ നിനക്ക് ഈ വീഡിയോ ചെയ്യാനായിട്ടുള്ള ആ ഒരു കണ്ടന്റ് ഒക്കെ എവിടെ നിന്ന്? ഇതൊക്കെയാണ് കണ്ടന്റ് അല്ലേ? നമ്മുടെ ഫാമിലിയിലെ വിശേഷങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്യുമ്പോൾ, സന്തോഷം പങ്കുവയ്ക്കുമ്പോൾ എനിക്കും വല്ലാത്തൊരു സന്തോഷമാണ്. അപ്പോൾ എൻ്റെ ചേച്ചിനെ അനിയത്തിമാരെയും കണ്ടില്ല എന്ന് ആരും പറയരുത്. ഞങ്ങൾ സുന്ദരികൾ ഇനി അടുത്ത കാഴ്ചകൾ കാണാനായിട്ട് പോവാണ് കേട്ടോ.
നിങ്ങളെല്ലാവരും അവളുടെ ചാനൽ പ്രൊമോട്ട് ചെയ്യണം കേട്ടോ.
ഇത് ആളെന്റെ അനുജത്തി ദുബായിലായിരുന്നു.
നല്ല കഴിവുള്ള വ്യക്തിയാണ്.
അപ്പൊ ഞങ്ങൾ നാല് പേരും ഒരുമിക്കുന്ന ഒരു വർഷം 4 കൊല്ലമായിട്ട്, നാലല്ലേ, 4 കൊല്ലമായിട്ട് ഞങ്ങൾക്ക് ഒരുമിച്ച് ഇതുപോലൊരു യാത്ര പോകാൻ പറ്റില്ല. കാരണം ആള് ഒന്നെങ്കിൽ നാട്ടിലുണ്ടാവില്ല, അല്ലെങ്കിൽ ആർക്കെങ്കിലും എന്തെങ്കിലും തക്കക്കേടായിരിക്കും. അപ്പം എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മിച്ചി പോയപ്പോ കോവിഡിന്റെ സമയത്ത് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുണ്ട്. അന്ന് ആള് വന്നിരുന്നു, കാണാ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞ് പോയി. പക്ഷെ ഞങ്ങൾക്ക് ഒരുമിച്ച് കൂടാൻ പറ്റിയത് ഇപ്പോഴാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ ഈ സന്തോഷത്തിൽ പങ്കെടുത്തതിനും കണ്ടതിനും ഒത്തിരി സന്തോഷം കേട്ടോ. രാവിലെ പ്രഭാത ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ നേരെ ഹോട്ടലിൽ നിന്ന് പോയത് കർണാടക ബോട്ടാണിക് ഗാർഡനിലേക്കാണ്. നമ്മുടെ ഊട്ടിയിലെ മനോഹരമായ ഫ്ലവർ ഷോ ഈ വരുന്ന ദിവസങ്ങളിലാണ്. പക്ഷെ ഞങ്ങൾക്കത് നേരിട്ട് കാണാൻ പറ്റിയില്ലെങ്കിലും വളരെ അപൂർവമായിട്ടുള്ള ഒരു കാഴ്ച കാണാനായിട്ട് വലിയൊരു അവസരം കിട്ടി. നമ്മുടെ ഈ ഒരു ഫ്ലവർ ഷോയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഈ ഒരു വലിയൊരു എന്താ പറയുക, ഏക്കർ കണക്കിന് നിൽക്കുന്ന ഈ പച്ചപ്പാർന്ന ഈ മനോഹരമായ ഗാർഡൻ ഒരുക്കാനായിട്ട് ഒത്തിരി കാര്യങ്ങൾ ഇത് ചെടികളൊക്കെ ഒരുക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കാഴ്ച കാണുക എന്ന് പറയുന്നത് വലിയൊരു അപൂർവമായ കാഴ്ചയാണ്. അപ്പോൾ ഇതിലേക്ക് നോക്കിയാൽ അറിയാം എത്രയോ പേരാണ് ഓരോ ചെടികൾ ഒരുക്കാനും അതേ കളർ ഒരേപോലെ വെച്ച് മനോഹരമാക്കാനായിട്ടൊക്കെ ശ്രമിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിലത്തെ കുറേ കാഴ്ചകളൊന്നും നിങ്ങളെ കാണിക്കുന്നുണ്ട്. ഇത് നമ്മുടെ കർണാടക ബൊട്ടാണിക് ഗാർഡനിലെ അതിമനോഹരമായ ഒരു സെറ്റിങ്സിൻ്റെ വീഡിയോ ആണ് കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, അത്ര രസമാണ്. എനിക്ക് തോന്നുന്നു നമ്മൾ ഫ്ലവർ ഷോയ്ക്ക് പോകുമ്പോൾ ഫ്ലവറുകൾ ഇരിക്കുന്നത് ഭംഗി മാത്രമാണ് ആസ്വദിക്കാറ്. പക്ഷേ അതെങ്ങനെയാണ് അറേഞ്ച് ചെയ്യുന്നത്, എത്രത്തോളം അവരുടെ അധ്വാനം ഉണ്ടെന്നൊക്കെ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പറ്റും. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാനൊന്ന് ഭംഗിയിലെടുത്തിട്ടുണ്ട്, അത് നിങ്ങളിലേക്ക് എത്തിക്കുന്നു കേട്ടോ. ഗാർഡൻ കാണുന്നതിന് എൻട്രി പാസ് ഉണ്ട് കേട്ടോ. നമ്മളതിനകത്ത് അഡൽട്സിന് 40 രൂപയും കുട്ടികൾക്ക് 20 രൂപയാണ്. ഒത്തിരി കാണാനുണ്ട് കേട്ടോ. നമുക്ക് ഈ തുക അത്ര വലിയ നഷ്ടമല്ല. നമ്മൾ ഇതുപോലെ ഒരുക്കിയിരിക്കുന്ന നമ്മുടെ, എനിക്ക് തോന്നുന്നു ഈ കുന്തിരിക്ക ചെടി എന്നൊക്കെ പറയുന്ന ചെടികളുടെ ഒരു വലിയൊരു പച്ചപ്പിൻ്റെ ഒരു മതിലുകളും അതുപോലെ കമാനങ്ങളും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, അതുപോലെ കവാടങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അതിലൊക്കെ നടക്കാനും അതിനൊരു പ്രത്യേക സ്മെല്ലാണ്. ആ സ്മെല്ല് നമുക്ക് നടക്കാനും ഒക്കെ നല്ലൊരു പ്രത്യേക ഒരു രസമാട്ടോ. അപ്പോൾ ഇതേപോലെയുള്ള വലിയൊരു കാഴ്ചയാണ് ആ ഒരു നടുക്ക് ഒരു എന്താ പറയുക ഒരു വലിയൊരു സ്റ്റേഡിയം പോലെയുള്ള ഭാഗത്ത് ഒരുക്കിയിരിക്കുന്നത്. അവിടെയാണ് നമ്മുടെ ഈ മെയ് 10-ാം തീയതി തുടങ്ങാൻ പോകുന്ന ഫ്ലവർ ഷോയ്ക്ക് പൂക്കൾ ഒരുക്കുന്നത് കേട്ടോ, ചെടികൾ ഒരുക്കി വെക്കുന്നത്. പലതരത്തിലുള്ള ഡിസൈനുകളിലും പല എന്താ പറയുക ആർട്ട് പരമായിട്ടും അല്ലാതെയും ഒക്കെ സ്കെൽറ്റൻ ഉണ്ടാക്കി അതിലാണ് ഓരോ ഷേപ്പുകൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് വെക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ ഒരു അപൂർവ കാഴ്ചയൊക്കെ കാണാൻ പറ്റിയ വലിയൊരു സന്തോഷമാണ് നിങ്ങൾക്ക് എത്തിക്കാനും കഴിഞ്ഞത് കേട്ടോ. നമ്മുടെ ഊട്ടിയിലെ കാലാവസ്ഥയിൽ വളരുന്ന ചെടികളാണ് കേട്ടോ ഈ ചെടികളെല്ലാം തന്നെ. കാരണം നമ്മുടെ ഇവിടെയുള്ള നഴ്സറികളിൽ ഈ ചെടികളുണ്ടെങ്കിലും നമ്മുടെ ഈ ചൂടുള്ള കാലാവസ്ഥയിൽ വലിയ കാര്യമായിട്ടൊന്നും വളരില്ല കേട്ടോ. നമ്മൾ നല്ല ഇഷ്ടം കൊണ്ടൊക്കെ ഈ ചെടികളൊക്കെ നമ്മൾ വാങ്ങുന്നവരുണ്ട്. പക്ഷേ ഇവിടെയെന്ന് വെച്ചാൽ നല്ല വെയിലുണ്ട്, എന്നാൽ അന്തരീക്ഷത്തിൽ നല്ലൊരു കൂളിംഗും ഉണ്ട്. അങ്ങനെയുള്ള ഒരു കാലാവസ്ഥയാണ് ഈ ചെടികൾക്ക് വേണ്ടത്. അപ്പോൾ വലിയ വലിയ ട്രക്കുകളിലൊക്കെയാണ് ഈ ചെടികളൊക്കെ കൊണ്ടുവരുന്നത്. അവർ ഒരുക്കി വെച്ചിരിക്കുന്ന, വളർത്തി വെച്ചിരിക്കുന്ന സ്ഥലത്തു നിന്ന് ചെടികൾ എല്ലാം ഇങ്ങനെ കൊണ്ടുവന്ന് അത് ഓരോ ഓർഡർ അനുസരിച്ച് അവിടെയുള്ള ജോലിക്കാർ ഇതേപോലെ അറേഞ്ച് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പം ഫുള്ളായിട്ടില്ല, ഫുൾ കാഴ്ചകളാകുമ്പോൾ അതിമനോഹരം തന്നെയായിരിക്കും. ഊട്ടിയിലെ മെയിൻ ഫ്ലവർ ഷോ എന്ന് പറയുന്നത് ഒത്തിരി ടൂറിസ്റ്റുകളും അതുപോലെ സീസണായിട്ടുള്ളൊരു സമയം എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ഇവിടെ നടക്കുന്ന ഊട്ടി ഗവൺമെൻറ്റിൻ്റെ ഫ്ലവർ ഷോ നടക്കുന്നത് വേറൊരു ബൊട്ടാണിക്കൽ ഗാർഡനാണ്. അവിടുത്തെ വീഡിയോസും ഞാൻ നന്നായിട്ട് നിങ്ങൾക്ക് കാണാവുന്ന രീതിയിൽ എടുത്തിട്ടുണ്ട്. കാരണം ഫ്രഷ് പൂക്കൾ ഇപ്പോൾ കാണാം, ഞങ്ങൾക്ക് കാണാനുള്ള ഭാഗ്യമുണ്ടായി. ഇനി ഇത് 10-ാം തീയതി തുടങ്ങി ഇതിവിടെ ഇരുന്ന് കുറേ കഴിയുമ്പോഴേക്കും അതിൻ്റെ ഫ്രഷ്നെസ്സൊക്കെ പോകുമെങ്കിലും ഭംഗിയായിരിക്കാം. പൂക്കൾ മാറുന്നത് തീരുന്നതനുസരിച്ച് മാറ്റി മാറ്റി അവർ വെക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെയുള്ള ഈ ഒരു ഇതിലും മനോഹരമായ കാഴ്ചകളാണ്. വരും വീഡിയോസ് നിങ്ങൾ കാത്തിരുന്ന് കാണണം കേട്ടോ. കാരണം എല്ലാവർക്കും നേരിട്ട് പോകാൻ പറ്റിയെന്ന് വരില്ല, പറ്റാവുന്നവർ പോകണമെന്നാണ് ഞാൻ പറയുക. അപ്പോൾ ഇതേപോലെ ആർട്ട് പരമായിട്ട് നമ്മുടെ ആ കുഞ്ഞൊരു ചെടിയുടെ കാര്യം പറഞ്ഞല്ലോ, ആ ചെടിയൊക്കെ വെട്ടി ഒരുക്കി നിർത്തിയിരിക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. അതുപോലെ ഡാലിയയുടെ ഒത്തിരി വെറൈറ്റി ഉണ്ട്. അത് ഒരു പൂവെന്ന് പറയുന്നത് അത്ര വലിപ്പമാണ്, എന്ത് വലിപ്പമാണെന്നറിയോ ഓരോ പൂക്കൾക്കും. അപ്പോൾ ഈ സീസൺ ആകുമ്പോഴേക്കും പൂക്കളുണ്ടായി വരുന്നതിന് വേണ്ടിയിട്ട് അവർ ഒരുക്കി ഇരിക്കുന്ന ചെടികളായിരിക്കാം ഇതെല്ലാം. അപ്പോൾ ഇവിടെ ഒത്തിരി നടന്ന് കാണാനുണ്ട്. ഒത്തിരി സമയം നമുക്കവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റി. അവിടുന്ന് പോരാനേ തോന്നിയില്ല. ഇവിടുത്തെ ഓരോ കാര്യങ്ങളും അത്ര അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത് അത്ര മനോഹരമാണ് കേട്ടോ. അപ്പോൾ അതിമനോഹരമായ ഫ്ലവർ ഷോയ്ക്ക് വേണ്ടിയിട്ടുള്ള ചെറിയ ഒരുക്കങ്ങൾ മാത്രമേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. മനോഹരമായിട്ടുള്ള പൂക്കളുടെ ഫ്ലവർ ഷോ നേരിട്ട് കാണാനായിട്ട് എല്ലാവരും പറ്റുന്നവരെല്ലാം ഊട്ടിയിലേക്ക് വരിക. ഞാൻ എന്തായാലും തുടക്കമിട്ട് വെച്ചിട്ടുണ്ട്. ചെടികളുടെ മനോഹരമായ കാഴ്ചകളൊന്നും ആയിട്ടില്ല എങ്കിലും വളരെ കണ്ണിനും മനസ്സിനും ഉണർവ് അല്ലെങ്കിൽ എന്താ പറയുക കുളിർമയേകുന്ന കാഴ്ചകളാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടം അറിയിക്കുക. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഈ ഒരു ഷോ മാത്രമേ നിങ്ങൾക്ക് ഉൾപ്പെടുത്തുന്നുള്ളൂ. ഇനിയുള്ള കാഴ്ചകൾ വരും വീഡിയോസിൽ കാത്തിരുന്ന് കാണാം കേട്ടോ.